മദ്യപിച്ച് വാഹനമോടിച്ച DySP പിടിയിൽ. സംസ്ഥാന crime records bureau DySP V അനിൽകുമാറാണ് പിടിയിലായത്. ചന്തിരൂരിൽ വെച്ച് അരൂർ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ശരത് എസ് എസ് ആണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്ത്, മദ്യപിച്ച് വാഹനമോടിച്ച് വാഹനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ആ, അപർണ, ഇന്ന് വൈകിട്ട് ഒരു ഏഴ് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം. അതായത് അരൂരിലെ ചന്തിരൂരിൽ വെച്ചാണ് പോലീസ് ഇത്തരത്തിൽ ഡിവൈഎസ്പിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അപകടകരമായ രീതിയിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഡിവൈഎസ്പി, സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പി ആയ വി അനിൽകുമാറിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആ, ഈ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന സമയത്ത് അവർ ഒരു വ്യക്തത നൽകുന്നില്ല. ഇയാൾ കസ്റ്റഡിയിലുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ഒരു വ്യക്തത നൽകുന്നില്ല. പക്ഷേ ഏ, നേ- ഇത് സംബന്ധിച്ച ചില ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇതിനകം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഡിവൈഎസ്പി തന്നെയാണ് കസ്റ്റഡിയിലുള്ളത് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. നിലവിൽ എന്തായാലും ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ ഫൈനാണ് സാധാരണ നടപടിക്രമം, അത് തന്നെയായിരിക്കും സ്വീകരിക്കുക. പക്ഷേ എന്തായാലും മാതൃകയാകേണ്ട ഉദ്യോഗസ്ഥർ പോലും ഇത്തരത്തിൽ ആ, ആ, ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് പോലും ആ രീതിയിൽ കാണേണ്ടത് കൂടിയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നിലവിൽ ഡിവൈഎസ്പി കസ്റ്റഡിയിലാണോ ഉള്ളത്? അത് സംബന്ധിച്ച വിശദാംശങ്ങൾ എന്തെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ടോ?
ആ, പോലീസ് ഒരു കൃത്യമായ മറുപടി നമ്മളോട് ഇത് ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പോലീ ഡിവൈഎസ്പി ഇതിന് ഇപ്പോഴും പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. അരൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഡിവൈഎസ്പി വി അനിൽകുമാർ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായ വിവരങ്ങളുണ്ട്. പക്ഷേ ഏ, പോലീസ് ഇത് സംബന്ധിച്ച് നടപടിക്രമങ്ങളിലേക്ക് കടന്ന ശേഷമായിരിക്കും ഒരു പക്ഷേ പോലീസ് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ, വ്യക്തമാക്കുക. നിലവിൽ ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. മദ്യപിച്ച് വാഹനം ഓടിച്ച ഡിവൈഎസ്പി ആണ് പിടിയിലായത്. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ചുമതലയുള്ള ഡിവൈഎസ്പി കൂടിയായ വി അനിൽകുമാറാണ് പിടിയിലായത്. അരൂർ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.